നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയെടുത്ത സംഭവത്തിൽ വണ്ടൂർ സ്വദേശി അറസ്റ്റിൽ. വണ്ടൂർ വാണിയമ്പലം സ്വദേശിയായ പന്തലാംകുന്നിൽ നിയാസിനെയാണ് തൃശൂർ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആമ്പല്ലൂർ സ്വദേശിയിൽ നിന്നും പതിനഞ്ചര ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ദിവസം അങ്ങാടിപ്പുറത്ത് വെച്ചാണ് നിയാസിനെ പുതുക്കാട് പോലീസ് പിടികൂടിയത്. ഇയാൾ മറ്റ് പല സ്ഥലങ്ങളിലും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതായി പോലീസ് അറിയിച്ചു. പുതുക്കാട് ഇൻസ്പെക്ടർ വി സജീഷ് കുമാർ, എസ് ഐമാരായ P R Sudheesh, K A Krishnan, C P ഒമാരായ V D Aji, K R Sajeev, C P O K V Sreejith എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.